എടയക്കുന്നം സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ഇടവകയാണ്. എൻ്റെ പേര് ജേക്കബ് വിൻസെൻറ്റ്. ഇതെൻ്റെ വൈഫ് ജിനി ജേക്കബ്. 2019 വിവാഹത്തിന് ശേഷം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. പല ഡോക്ടർമാരെയും കണ്ടു, ചികിത്സിക്കുകയും ചെയ്തു. പിന്നെ ഒരു പ്രയോജനം അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജീവിതം തുടങ്ങിയതിന് ശേഷമുള്ള സാമ്പത്തികമായ പല പ്രശ്നങ്ങളും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും ബന്ധങ്ങൾ അകലുകയും അങ്ങനെ ആരും സംസാരിക്കാത്ത ഒരു രീതിയിലേക്ക് മാറി. അങ്ങനെ ഞങ്ങൾ എനിക്ക് മാതാവിനെ പരിചയപ്പെടുത്തിയത് എൻ്റെ ഭാര്യയാണ്. സത്യത്തിൽ ഞാൻ മാതാവിനെ ഇതിലെ പോകുമ്പോൾ കയറി പ്രാർത്ഥിക്കുകയും പോവുകയും ചെയ്തത്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ്. പിന്നെ വൈഫ് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാൻ കട്ടിലിൽ ഒതുങ്ങി മാറി നിന്നിട്ട് നീ പ്രാർത്ഥിച്ചോ, ഞാൻ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒതുങ്ങുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ മാതാവിനോടെപ്പോഴും ഒരു പ്രാർത്ഥന എൻ്റെ ഉള്ളിലുണ്ടാവും. എനിക്ക് എല്ലാ തടസ്സങ്ങളും ചില നേരത്ത് വരുമ്പോഴെല്ലാം മാതാവ് അത് കൃത്യസമയത്ത് അത് നടത്തി തരികയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. എന്നാലും ഞാൻ പ്രാർത്ഥനയിൽ പങ്കുചേരാറില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഉടമ്പടിയിലൂടെ മാതാവ് തന്ന ഒരനുഗ്രഹമാണ് ഞങ്ങളുടെ കുഞ്ഞ്.
4 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ആദ്യത്തെ 2019 ഫസ്റ്റ് പ്രഗ്നൻസി എൻ്റെ കുഞ്ഞ് അബോർഷനായി പോയി, ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തത് മോളാർ പ്രഗ്നൻസി ആയിരുന്നു. മോളാർ പ്രഗ്നൻസി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി കുഞ്ഞുങ്ങളെ നോക്കണ്ട,
കേൾപ്പിച്ചു.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി കുഞ്ഞുങ്ങളെ നോക്കണ്ട, ചികിത്സിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു ഒരു വർഷത്തേക്ക് ചികിത്സയ്ക്ക്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ്, ജിനിയുടെ എഗ്ഗിൻ്റെ സൈസ് വളരെ കുറവാണ്, നമുക്കൊന്നും കൂടി നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നേച്ച്. പക്ഷേ രാവിലെയും ഈവനിങ്ങിൻ്റെയും പ്രതീക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ മുടക്കിയില്ല, അത് ചൊല്ലിക്കൊണ്ടേ ഇരുന്നേച്ച്. പക്ഷെ ഞങ്ങൾ ഓൺലൈൻ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു ഉടമ്പടി. ഓക്കെ, അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എനിക്കൊരു ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ചിലപ്പോൾ തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്കിത് സാധ്യമാകുമെന്ന് പറഞ്ഞ്.
അപ്പോൾ ഞങ്ങൾ വെക്കേഷന് വേണ്ടി ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ കാരണം ഞങ്ങൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഇങ്ങനെ വരാറില്ലായിരുന്നു. ഒരു 3 വർഷം കഴിഞ്ഞ ശേഷമാണ് 2023 ഞങ്ങൾ നാട്ടിൽ വന്നത്, ജനുവരിയിൽ. അപ്പം ഞങ്ങളിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത് ജനുവരി 24-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ഉടമ്പടി എടുത്ത് തിരിച്ച് ഞങ്ങൾ ദുബായിലേക്ക് തന്നെ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ വിശുദ്ധ തൈലം അടിവയറ്റിൽ വിശ്വാസ പ്രമാണവും ചൊല്ലുകയും പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അതുമാത്രമല്ല, കൂടെ ഞാൻ ഉപ്പും തൈലവും തേനും കൂടി ചേർത്ത് വെള്ളത്തിൽ ചാലിച്ച് കുടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചെസ്റ്റിൻ്റെ അവിടെ വളരെയധികം പ്രയാസമുണ്ട്. ഞാനത് ആരോടും പറഞ്ഞില്ലായിരുന്നു. ചിലപ്പോൾ ഞാനത് യുക്കാലിസ് തൈലോ അല്ലെങ്കിൽ വിക്സ എന്തെങ്കിലും എടുത്ത് ഞാൻ പെരട്ടുമായിരുന്നു. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉപ്പും തൈലവും തേനും കൂടി ചേർത്ത് കഴിച്ച ദിവസം ഞാൻ വൊമിറ്റ് ചെയ്ത്. അതിനുശേഷം എനിക്ക് നല്ല റിലീഫ് കിട്ടി. ഞാൻ വിചാരിച്ചു അമ്മ മാതാ എന്നെ സഹായിച്ചതാ. അതിനുശേഷം നല്ല രീതിയിൽ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റിയായിരുന്നു. പിന്നീട് ഞാൻ ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ ഇടയിൽ ഒത്തിരി പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നു വെച്ച്. പക്ഷെ ഞങ്ങൾ മാതാവിനെ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ജോലിയുടെ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുവിധം എന്താ പറയുക, ഡൈവേഴ്സിൻ്റെ വക്കി വരെ എത്തിയെന്ന് പറയാം. അതിന് അത്രയും നല്ല പ്രശ്നങ്ങളിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടേ ഇരുന്നേച്ച്. പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടില്ല പരസ്പരം. അതിനുശേഷം മെയ് 6-ാം തീയതി എനിക്കെന്തോ സംശയം തോന്നി, ഇതുവരെ പീരീഡ്സ് ആവുന്നില്ലായിരുന്നു. മെയ് 6-ാം തീയതി ഞാൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്നു. അപ്പോൾ മെയ് 10 ആയപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് റിസൾട്ട് വാങ്ങി, വെളുപ്പിനെ പോയി. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ റിസൾട്ട് പോസിറ്റീവ്. അന്ന് ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. കാരണം എനിക്ക് ഞങ്ങളുടെ ബന്ധം ഒന്നും കൂടി ദൃഢപ്പെടുത്തി, ശക്തിപ്പെടുത്തി. ആ സമയത്ത് മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നെ ആ ഡോക്ടറിൻ്റെ അടുത്ത് എനിക്ക് ഒന്നാമത്തെ കേസ് ഹൈ ലെവൽ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ജിനി ഇത് ഹൈ റിസ്ക് പ്രഗ്നൻസിയാണ്, നിൻ്റെ ഷുഗർ നന്നായി നീ കൺട്രോൾ ചെയ്യണം, നീ 3 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്, അതുപോലെ ക്ലെക്സൈൻ ഇഞ്ചക്ഷനും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നീ ഡോസേജ് ഒന്നില്ലെങ്കിൽ കൂട്ടണമെന്ന് പറഞ്ഞു ഷുഗറിൻ്റെ. അപ്പോൾ 3 നേരം ഞാൻ ഇൻസുലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് 36, 32, 34 വെച്ചിട്ടാണ് ഹൈ ഷുഗറിൻ്റെ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. അത് കുറക്കാൻ എന്നെക്കൊണ്ട് ഞാൻ ശ്രമിക്കുന്നതോറും സാധാരണ കുറയും കൂടും, അങ്ങനെയാണ്. ഞാൻ ഈ പ്രഗ്നൻസി ആയ സമയത്ത് പോലും ഹൈ ലെവൽ ഷുഗറിൻ്റെ ലെവലിലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയത് തന്നെ.
ഹൈ ലെവൽ ഷുഗറിൻ്റെ ഇതിൽ തന്നെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത് തന്നെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ കുഞ്ഞിനും ഷുഗർ ഉണ്ടാകും, നിനക്ക് ഷുഗർ ഉണ്ടെങ്കിൽ കുഞ്ഞിനും ഷുഗർ ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മാതാവിനെ അടിയുറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായത് ഫസ്റ്റ് സ്കാനിങ്ങിലായിരുന്നു. എൻ്റെ ആദ്യത്തെ 2019 കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇതിനും ഹാർട്ട് ബീറ്റ് ഉണ്ടാവുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ ടൈമിൽ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് ഹാപ്പിയായി. ആ സമയത്ത് ഞാൻ എല്ലാ സ്കാനിങ്ങിനും പോകുമ്പോഴും ഞാൻ മാതാവിൻ്റെ വിശുദ്ധ തൈലം എടുത്ത് അടിവയറ്റിൽ വരച്ച് വിശ്വാസ പ്രമാണം പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടേ പോകുകയുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്നെക്കൊണ്ട് എല്ലാ സ്കാനിങ്ങും ചെയ്യിപ്പിച്ചായിരുന്നു. NIPT scanning വരെ എന്നെക്കൊണ്ട് ചെയ്യിച്ചു. നിനക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് കൂടുതലായതുകൊണ്ട് നീ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്തത്. എനിക്ക് പേടിയുണ്ടായിരുന്നു, കാരണം ഷുഗറുള്ള പേഷ്യൻറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ വൈകല്യം അല്ലെങ്കിൽ സിൻഡ്രംസ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് ഒരു കുഴപ്പം കൂടാതെ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം എന്നാലും ഇൻസുലിനും ക്ലെക്സൈൻ ഇഞ്ചക്ഷനും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടേ ഇരുന്നേച്ചി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നിൽ നോർമൽ പ്രഗ്നൻസി നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല, സിസേറിയൻ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ വാർഡിൽ കയറ്റിയപ്പോൾ എനിക്ക് പേടിയായിരുന്നു. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വളച്ച് വെച്ച് കുത്തുമെന്ന് ഇഞ്ചക്ഷൻ. പക്ഷേ എനിക്കെന്തോ ധൈര്യം കിട്ടിയതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നേച്ചി. ലേബർ റൂമിൽ കയറ്റിയപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നേച്ചി. അത് കഴിഞ്ഞിട്ട് മടക്കി വെച്ച് കുത്തിയപ്പോഴും എനിക്കധികം വേദനയൊന്നും അറിഞ്ഞില്ല. എൻ്റെ കൂടെ ഒരാളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതായിരുന്നു. അതിനുശേഷം 3 ദിവസം കൊച്ചിനെ, എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് കൊച്ചിനെ എടുത്ത് അവർ 3 ദിവസം NICUയിൽ കിടത്തിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചെക്ക് ചെയ്യണം കുഞ്ഞിന് ഷുഗറുണ്ടോ അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടിട്ട് കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ പൂർണ്ണ ആരോഗ്യമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടി. ഞങ്ങളുടെ ഈ ഏപ്രിൽ 28-ാം തീയതി ആയിരുന്നു കുഞ്ഞിൻ്റെ ബാപ്റ്റീസം നടത്തിയത്. കുഞ്ഞിൻ്റെ പേര് ഏഞ്ചലീന ജേക്കബ് എന്നായിരുന്നു ഇട്ടത്. പിന്നെ ഞങ്ങൾക്ക് ഇതിനു മുമ്പായിട്ട് ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഭവങ്ങൾ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ വഴിയായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കണേക്കാളും മുമ്പ് 2021 എൻ്റെ ഹസ്ബൻഡിൻ്റെ കാല് ഫ്രാക്ചറായിട്ടുണ്ടായിരുന്നു, ലിഗ്മെൻറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു വർക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങൾ ബെഡിലിരുന്നിട്ട് പ്രാർത്ഥന അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടേ ഇരുന്നേച്ച്. അപ്പോൾ ധ്യാനത്തിൻ്റെ ഇടയിൽ അച്ഛൻ പറഞ്ഞ് ലിഗ്മെൻറ്റ് ഫ്രാക്ചറായ ഒരു ചെക്കൻ്റെ കാല് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് ധ്യാനത്തിൽ വെളിപ്പെടുത്തി. അത് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് ഞങ്ങളുടെ തന്നെയാണ് എന്ന് പൂർണ്ണമായിട്ടും ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കാൽ ലിഗ്മെൻറ്റ് സർജറിന് ശേഷം നീര് പറ്റുന്നുണ്ടായിരുന്നില്ല, ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത് വളരെ ഡിലേ ആയിരുന്നു. അത് മാതാവ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു അത്ഭുതം തന്നെ കാണിച്ചത്. ഞങ്ങളത് പ്രാർത്ഥിച്ചത് തന്നെ കുറഞ്ഞ്. പിന്നെ അദ്ദേഹത്തിന് മുട്ടുകുത്താൻ പറ്റൂലായിരുന്നു. മുട്ടുകുത്തി മാതാവിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലി എല്ലാം കഴിഞ്ഞ് സുഖം പ്രാപിച്ചു. പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രശ്നം ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രശ്നം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായത് പ്രശ്നമാണ്. അതെല്ലാം പ്രശ്നം മാതാവ് സോൾവാക്കി തന്നു. ഞങ്ങളിപ്പോൾ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് പത്രം വിതരണം ചെയ്യുക എന്നാണ്. പിന്നെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കാൻ പറ്റുക, അല്ലാതെ നമുക്ക് വേറൊന്നും അവിടെ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ചാരിറ്റിക്ക് പൈസ കൊടുക്കുക, ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് എനിക്ക് മാതാവ് രണ്ടടയാളം കാണിച്ചു തന്നു. മാതാവ് പൂർണ്ണ ഗർഭിണിയായിട്ട് വന്നു നിന്നതും പിന്നെ ഒരു പെൺകുഞ്ഞിനെ മാതാവ് എനിക്കിതാണ് രണ്ടടയാളമായിട്ട് മാതാവ് എനിക്ക് കാണിച്ചു തന്നത്. എല്ലാം കാര്യം തന്ന് അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെ ഒരു 4 വർഷത്തിന് ശേഷം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിരിക്കെ തന്നെ അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ ഇവർ സ്നേഹത്തിലും അനുരഞ്ജനത്തിലേക്ക് തിരികെ എത്താനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. അപ്പം ആ മകള് ഇദ്ദേഹം പറയുമ്പോൾ സാക്ഷ്യം പറയുമ്പോൾ തന്നെ പരസ്പരം പിരിയണം എന്നുള്ളൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ഉടമ്പടി ഇപ്പം ദൈവം ആഗ്രഹിക്കുന്നൊരു ജീവിതം നയിക്കാൻ ഇവർ തീരുമാനമെടുത്തപ്പോൾ ഇവരെ ആശീർവദിക്കുവാനായിട്ട് ദൈവവും തീരുമാനമെടുത്തു എന്നൊരു രീതിയിലാണ് ഈ സാക്ഷ്യത്തെ നമ്മൾ പ്രാർത്ഥനയിൽ നോക്കിക്കാണുന്നത്. ഒപ്പം വ്യക്തിപരമായി ലഭിച്ച സൗഖ്യങ്ങളും അനുഭവങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതിലൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം, അവസാനം മാതാവ് ഒരു സാന്നിധ്യമായിട്ട് നേരത്തെ തന്നെ ഒരു കുഞ്ഞിനെ കാണിച്ചു തന്നു എന്നപ്പോൾ അത്രയൊരു വിശ്വാസത്തിൻ്റെ അനുഭവമുണ്ട്. വിശ്വാസം ജീവിക്കുന്നവർക്ക് ഒരിക്കലും കലഹവും വിദ്വേഷവും പാടില്ല എന്നുള്ളത് കർത്താവ് തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു സമാധാനത്തിലേക്ക് ഒരു കുടുംബം വരാനായിട്ട് ഈ പ്രാർത്ഥന സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. രണ്ടാമത്തേത്, ഒരുപക്ഷെ ആ അത്ഭുതത്തിലേക്കുള്ള യാത്രയിൽ ദൈവത്തിൻ്റെ ആശീർവാദം പോലെ ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഇവിടെ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.